കോഴിക്കോട് നഗരത്തിന്റെ ദീർഘകാലമായിട്ടുള്ള Mananchira - Malaparamba നാലുവരിപ്പാത യാഥാർത്ഥ്യത്തിലേക്ക്. നിർമ്മാണോദ്ഘാടനം ഈ മാസം 16-ന് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. കോൺക്രീറ്റ് ഓടകളുടെ പ്രാരംഭ പ്രവൃത്തി ആരംഭിച്ചു.
മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ് വികസനത്തിന്റെ ആദ്യഘട്ടമായി മാനാഞ്ചിറ മുതൽ മലാപ്പറമ്പ് വരെയാണ് നാലുവരിപ്പാത ആരംഭിക്കുന്നത്. നിർമ്മാണോദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas June 16-ന് നിർവഹിക്കും. 9 മാസമാണ് നിർമ്മാണ കാലാവധി. റോഡ് നിർമ്മാണത്തിന് ശേഷമുള്ള റോഡ് പരിപാലനവും നിർമ്മാണ കരാർ കമ്പനി നിർവഹിക്കണം. റോഡ് വികസനം നഗരത്തിലെ ട്രാഫിക് ബ്ലോക്കുകൾക്ക് പരിഹാരമാകുമെന്നാണ് ഡ്രൈവർമാർ പറയുന്നത്.
റോഡ് വികസനം വന്നാൽ കുറേയൊക്കെ മറ്റേ ബ്ലോക്കും മറ്റു പ്രശ്നങ്ങളൊക്കെ ഒഴിവായി കിട്ടുമല്ലോ. എന്തായാലും പദ്ധതി വന്നല്ലോ, സന്തോഷമായിട്ട് നമ്മളതിൽ കൂടുക. ബാക്കിയൊക്കെ വരുമ്പോൾ നീ ബാക്കി അനുസരിച്ച് തിരുത്ത് വരുത്താം. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലൊക്കെ തിരുത്ത് വരുത്താം.
24 മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന ഈ പാതയിൽ ഇരുവശവും ടൈൽ പാകിയ നടപ്പാതകളുണ്ടാകും. കൂടാതെ ഇരുവശവും കോൺക്രീറ്റ് കാന, തെരുവ് വിളക്കുകൾ, 21 ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, 7 ബസ് വേ, സിവിൽ സ്റ്റേഷനു മുന്നിൽ നടപ്പാലം, കവലകളിൽ ട്രാഫിക് സിഗ്നലുകൾ തുടങ്ങിയ നിരവധി പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ റോഡിൻ്റെ വികസനം തീർച്ചയായിട്ടും ആവശ്യമാണ്. കാരണം കോഴിക്കോട് വാഹനങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ട്, എന്നാലും വാഹനങ്ങൾ വർദ്ധിക്കുന്നു. വാഹനങ്ങൾ വർദ്ധിക്കുമ്പോൾ റോഡിൻ്റെ വീതി ആവശ്യമാണ്. അതുകൊണ്ട് ഈ റോഡ് ഒരു ആവശ്യമായിട്ടുള്ള ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
വളരെ കാലമായി നിലനിൽക്കുന്ന പൊതുജനങ്ങളുടെ ആവശ്യത്തിന്റെയും അടുത്തിടെ അന്തരിച്ച ചരിത്രകാരൻ MGS നാരായണന്റെ നേതൃത്വത്തിലുള്ള മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ് ആക്ഷൻ കമ്മിറ്റിയുടെ ഏകദേശം 15 വർഷത്തെ നിരന്തരം പരിശ്രമത്തിന്റെയും ഫലമാണ് ഈ പദ്ധതി. 2026-ന്റെ തുടക്കത്തിൽ പണി പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷ.
കോഴിക്കോട് നഗരത്തിന്റെ ദീർഘകാലമായിട്ടുള്ള ആവശ്യമാണ് ഇപ്പോൾ നിറവേറാൻ പോകുന്നത്. നഗരത്തിലെ ട്രാഫിക് ബ്ലോക്കുകൾക്കടക്കമുള്ള പരിഹാരം കൂടി ഈ പദ്ധതിയിൽ ഉണ്ട്. ക്യാമറാമാൻ ഹബീബ് പട്ടാമ്പിക്കൊപ്പം ശരണ്യ പൊയ്യേരി, kairali news.